P C O S ഉള്ള സ്ത്രീകൾ ഗർഭം ധരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇന്ന് മിക്ക കുട്ടികളിലും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് പി സി ഒ എസ്. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണശൈലിയുമൊക്കെയാണ് ഈ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണക്കാർ. ഇതുമൂലം പല സ്ത്രീകൾക്കും ഗർഭം ധരിക്കാൻ വൈകുന്നുണ്ട്. അത്തരക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഭാരം കുറയ്ക്കുക. പൊതുവെ പി സി ഒ എസ് ഉള്ള സ്ത്രീകൾക്ക് ശരീരഭാരം വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പി സി ഒ എസ് ഉള്ളവർ ശരീരഭാരം കുറയ്ക്കേണ്ടത് ഏറെ പ്രധാനമാണ്. ഭാരം കുറയ്ക്കുന്നത് പി സി ഒ എസിൻ്റെ ലക്ഷണങ്ങളും സങ്കീർണതകളും കുറയ്ക്കാൻ ഏറെ സഹായിക്കും. ആരോഗ്യകരമായ ബി എം എക്സ് കൈവരിക്കുന്നത് ആർത്തവചക്രം നിയന്ത്രിക്കാനും ഇൻസുലിൻ പ്രതിരോധം മെച്ചപ്പെടുത്താനും ഹോർമോൺ ബാലൻസ് പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. രണ്ട്, ഡയറ്റും ജീവിതശൈലിയും. പി സി ഒ എസ് ഉള്ളവർ ഭക്ഷണശൈലിയിലും ജീവിതശൈലിയിലും അല്പം ശ്രദ്ധ നൽകേണ്ടത് ഏറെ പ്രധാനമാണ്. അമിതഭാരം കുറയ്ക്കാനും പി സി ഒ എസിനെ നിയന്ത്രിക്കാനും ഇത് ഏറെ സഹായിക്കും. ധാരാളം നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ പി സി ഒ എസ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഗ്ലൈസമിക് ലെവൽ കുറവുള്ള ഭക്ഷണം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ദൈനംദിനത്തിൽ മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന്, സമ്മർദ്ദം കുറയ്ക്കുക. പി സി ഒ എസിൻ്റെ പ്രധാന വില്ലനാണ് സമ്മർദ്ദം. അമിതമായ സമ്മർദ്ദമുള്ള ജോലി ചെയ്യുന്നവർ അതിൽ അല്പം ശ്രദ്ധ നൽകുക. അനിയന്ത്രിതമായ സമ്മർദ്ദം നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും ഹോർമോണിനെയും ഒന്നിലധികം വിധത്തിൽ ബാധിക്കും. മെച്ചപ്പെട്ട ഫെർട്ടിലിറ്റി, ഹോർമോൺ ബാലൻസ് പ്രോത്സാഹിപ്പിക്കുന്നതിന് നിങ്ങളുടെ സമ്മർദ്ദ നില നിയന്ത്രിക്കുക. നാല്, പ്രമേഹം. ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായ പ്രമേഹം നിയന്ത്രിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി ഉയർത്താൻ പി സി ഒ എസിന് കഴിയും. ഇത് വന്ധ്യതയ്ക്ക് ഒരു കാരണമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.